ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കെ സീറ്റിന് മുകളിൽ കയറി നിന്ന് ബസ്സിനെ അടക്കം ഓവർടേക്ക് ചെയ്ത് യുവാവിന്റെ അഭ്യാസ പ്രകടനം. പട്നയിലാണ് സംഭവം. ബസ്സിന് പിന്നാലെ വേഗതയിൽ ചെന്ന ബൈക്കിൽ എഴുന്നേറ്റ് നിന്ന് ബാലൻസ് ചെയ്താണ് യുവാവ് ഓവർടേക്ക് ചെയ്തു പോയത്. ഇതിനിടയിൽ സന്തോഷ സൂചകമായി യാത്രക്കാരെ കൈവീശി കാണിക്കാനും മറന്നില്ല. പേരിനൊരു ഹെൽമറ്റ് പോലുമില്ലാതെയായിരുന്നു ഈ അഭ്യാസം അത്രയും. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് യുവാവിനെ കൊണ്ട് പിഴയടപ്പിച്ചു. ഹെൽമറ്റ് ധരിക്കാത്തതിനും ഗതാഗത നിയമലംഘനത്തിനും ബൈക്കിലെ അഴിച്ചുപണികൾക്കും അടക്കം സമസ്തിപൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. T P Traders, bypass road, Puthanathani.